Hey guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോ ചാനലിൻ്റെ ഫിഫ്ത്ത് വീക്കാണ്. ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോണ മാസ്ക് ഏതാണ് ഞാൻ കഴിഞ്ഞ വീക്കിലെ ചാലഞ്ചിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോയിലോട്ട് പോകാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും തരുന്നില്ല, വീഡിയോ ലെങ്തി ആക്കണ്ടല്ലോ. അപ്പം അതിന് മുന്നേ പറയട്ടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ ലെങ്തി ആക്കാണ്ട് നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ മുട്ടയും തേങ്ങാപ്പാലും വെച്ചിട്ടുള്ള ഒരു മാസ്കാണ് തലയിലിടാൻ പോകുന്നത്. അപ്പോൾ ആ മാസ്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ആദ്യം കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ള മാസ്ക് എന്ന് പറയുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാം. എണ്ണ ഇതിൽ മിക്സ് ചെയ്തിട്ട് ഓൾറെഡി നമ്മുടെ തേങ്ങാപ്പാലിൽ കുറച്ച് ഫാറ്റ് കണ്ടൻറ്റ് ഉണ്ട്. അപ്പം ഇത് ഇങ്ങനെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എണ്ണ ഇതിൽ നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ ആദ്യം തലയിൽ എണ്ണ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ക്ലൈമറ്റ് ഇപ്പോൾ കുറച്ച് തണുത്ത ക്ലൈമറ്റ് ആണല്ലോ. അപ്പം എൻ്റെ ഹെയർ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം നമുക്ക് തലയിൽ എണ്ണ ഇട്ട് കൊടുക്കാം. സ്കാൽപ്പ് വൈസ് അങ്ങനെ സെക്ഷൻസ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ കുറച്ച് റഫായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. എൻ്റെ എൻസാണ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളത്. എൻ്റെ സ്കാൽപ്പിനെക്കാട്ടിലും സ്കാൽപ്പ് പിന്നെ കുറച്ച് ഓയിലാണ്, എൻ്റെ എൻസ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ഞാൻ എൻസിലോട്ട് കുറച്ച് എണ്ണ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. തണുത്ത ക്ലൈമറ്റ് ആണെങ്കിലും വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്. നമുക്ക് ഫാൻ ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നല്ല രീതിയിൽ ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് നല്ല രീതിയിൽ തല മസാജ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും നഖം വെച്ച് മസാജ് ചെയ്യരുത്, നമ്മുടെ വിരലിൻ്റെ തുമ്പ് വെച്ചിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ തേങ്ങാപ്പാലും മുട്ടയും വെച്ചിട്ടുള്ള മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് സെക്ഷൻസ് എടുക്കുക, സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഹെയർ ലെങ്ത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ മസാജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എണ്ണ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇത് പെട്ടെന്ന് തന്നെ തിക്കായി പോകും.
നമ്മൾ ഏതൊരു പാക്ക് ഇടുന്നതിന് മുന്നേ തലയിൽ കുറച്ച് എണ്ണ ഇട്ട് നല്ല നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പ്രത്യേകിച്ച് ഇതുപോലെ പെട്ടെന്ന് സെറ്റായി പോകുന്ന മാസ്കൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ എഗ്ഗൊക്കെ ആകുമ്പോൾ നമ്മുടെ തലയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് സെറ്റായി പോകും, മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എണ്ണ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്നത്. ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഹെയർ ഫോൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. അതുപോലെ ഇത് vitamin E and vitamin B rich ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൽ ഓൾറെഡി ഫാറ്റ് കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കിളിനെ നല്ല രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാനും അതുപോലെ ഹെയർ ഫോളിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ഇവിടെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കീപ്പ് ചെയ്യാനും അതുപോലെ അകാല നര ഉണ്ടാകത്തില്ലേ അത് കുറയ്ക്കാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ മുട്ടേൻ്റെ വെള്ളം എന്ന് പറയുമ്പോഴത്തേനും ഇതിൽ ബയോട്ടിൻ ഉണ്ട്, vitamin A, E and folate ഉണ്ട്. ഇത് ഭയങ്കര റിച്ച് ആയിട്ടുള്ള കാര്യമാണ് മുട്ടേൻ്റെ വെള്ളം.
എന്ത് ചെയ്യുന്നു?
വെച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ തിക്നെസ് കൂട്ടാൻ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യും. അതുപോലെ എഗ് എഗ് യോക്കിൽ ഫാറ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഹെയർ ഭയങ്കര മോയ്സ്ചറൈസ്ഡ് ആയിട്ട് കീപ്പ് ചെയ്യും.
ഇപ്പം ഞാൻ സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ബാക്കിയുള്ള നമ്മുടെ ലെങ്ത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ വെച്ച് അപ്ലൈ ചെയ്താൽ ഇത് മൊത്തം കൊളാവും. അപ്പം ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇത് ലെങ്ത്തിൽ അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് ലെങ്ത്തിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നത് വെച്ചാൽ മസാജ് ചെയ്യണ്ട. ഇനി നമുക്കൊരു ലോ ടൈറ്റ് അല്ലാത്ത ഒരു പോണി ടെയിലായിട്ട് കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് ടു ഇരുപത് മിനിറ്റ് മാത്രം തലയിൽ വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. കാരണം ഇത് മുട്ടയാണല്ലോ, മുട്ടയും തേങ്ങാപ്പാലുമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പം ഇത് തലയിലിട്ടൊന്ന് ഉറഞ്ഞു പോകണമെങ്കിൽ നമുക്ക് വാഷ് ഓഫ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം അത്രയും നമ്മൾ പ്രഷർ കൊടുത്ത് വാഷ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെക്കേണ്ട കാര്യമില്ല, ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയായിരിക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് കംപ്ലീറ്റ് ആയി. ഇതാണ് നമ്മുടെ പാക്ക്. ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെ അടിപൊളി ഒരു ഐറ്റം ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.